Good morning mister Sooraj.
പേടിച്ചു പോയാ?
പേടിക്കണ്ട, ഞങ്ങൾ ഉപദ്രവിക്കില്ല.
കുറച്ചൊന്ന്.
ഒരു വഴി കൊടുക്കും.
Right side.
എല്ലാവരും വന്ന് കാണുക, എന്റർടൈനിങ് ആണ്, അടിപൊളിയാണ്. ഹായ് ഹായ്, വീഡിയോസ് കണ്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും പടം വന്ന് കാണുക കേട്ടോ. എന്റർടൈനിങ് ആണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയാണ്. പിന്നെ മൂവി വന്ന് കാണുക, എല്ലാവരും കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ പുതിയ ക്രൂ ടീമൊക്കെയാണ്, എല്ലാവരും അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും വന്ന് കാണുക. വൺ ടൈം വർത്ത് വാച്ചാണ്. Thank you.
Bro, B G M ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
B G M അടിപൊളിയായിരുന്നു കേട്ടോ. ബി ജി എം എനിക്ക് ഇഷ്ടം, കാരണം ബി ജി എം ആണ് അതിൻ്റെ ഒരു എനർജി തരുന്നത്. സോ അടിപൊളിയായിരുന്നു, ബി ജി എം അടിപൊളിയായിരുന്നു, ഓരോ സോങ്സും അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് എസ്പെഷ്യലി ബി ജി എം ആണ് ഇഷ്ടപ്പെട്ടത്. ബി ജി എം ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സീൻ എലിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, അതെ അതെ.
ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സജിൽ മമ്പാടിന്റെ ആദ്യത്തെ പടമാണിത്.
അപ്പം എന്തായാലും ഫുൾ ക്രൂവിന് ഓൾ the very best. എന്തായാലും ഇതൊരു വലിയ സക്സസ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ പിന്നെ പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു മൂവി, ഇത് ഫസ്റ്റ് ഷോ അല്ലേ?
നാടൻ അടിപ്പടമാണോ?
ഫസ്റ്റ് ഷോ.
ആ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഒരു ഫസ്റ്റ് ഷോ ആണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു മൂവി. പിന്നെ പൊടിയുടെ ഫ്രണ്ട് ഫായിസ് ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, അതൊരു കാര്യം. പിന്നെ എല്ലാവരും ഹക്കീം എല്ലാവരും അടിപൊളി,
വളരെ കൃത്യമായി ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങളെ സപ്പോർട്ടാണ് ആവശ്യം.
ഓക്കെ, സോ അപ്പം എല്ലാവരും വന്ന് മൂവി കാണുക, മനസ്സിലായില്ലേ? മൂവി കാണുക. പിന്നെ ഇവരുടെ ആ ഒരു എഫേർട്ട് നിങ്ങളെല്ലാം വാല്യൂ ചെയ്യുക. എല്ലാവരും വന്ന് മൂവി കാണുക. Thank you.
എന്ത് ജോണറാണ് ഈ സിനിമ?
സി, വന്ന് കാണുക, ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക.
അതെ, experience ചെയ്യുക.
കാരണം, ആ, പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വ്യൂ ആയിരിക്കും, ഓരോ ആ, ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തർ മൂവി വിലയിരുത്തുന്നത്. ചിലർക്ക് മൂവി ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും മൂവി വന്ന് കാണുക, എല്ലാവരും വന്ന് മൂവി കാണുക.
പ്രൊഡ്യൂസർ ഖലീലാണെങ്കിലും ആദ്യത്തെ പരിപാടിയാണ്.
അത് ഞാൻ കണ്ടായിരുന്നു. ആ, പിന്നെ
അതുപോലെ ക്യാമറ ആണെങ്കിലും ജസിൻ ജസീൽ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തെ അപ്പൊ എല്ലാവരും ആ, പുതിയ ആൾക്കാരാണ്.
എല്ലാവരും തുടക്കക്കാരാണ്.
അപ്പം See, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതി എനിക്ക് കാണുന്ന മൂവിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ഒരു വിസ്
അപ്പം ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്റർടൈനിങ് ആയിരുന്നു, അവസാനം വരെ പിടിച്ചിരുത്തി മൂവി.
ഹാക്കിം ഷായുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരൻ്റെ ഇത് ഫസ്റ്റ് മൂവിയാണോ?
അതെ, ഫസ്റ്റ് നായകനായി വരുന്ന ഫസ്റ്റ് മൂവിയാണത്.
ആണല്ലേ? ആ, പക്ഷെ അടിപൊളിയാണ് പുള്ളിക്കാരൻ. ഇനി ഒരു വലിയൊരു അതെ അതെ വലിയൊരു ഫ്യൂച്ചർ ഉണ്ട്.
പ്രണയവിലാസത്തിന് ശേഷം Future ഉണ്ട് എന്ന് ഉറപ്പിച്ചു.
അപ്പം അടിപൊളിയായിരിക്കും. പിന്നെ ഇതിന്റെ പ്രൊമോഷൻ വർക്ക്സ് ആണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇവൻ ഡാൻസ് ചെയ്യുന്ന ആ ഒരു ടീം ഉണ്ടല്ലോ, അവരെന്ത് പറഞ്ഞാൽ ആ എയോസ്.
അതെ അതെ, A S
അപ്പോൾ എയോസിന് ഒരു വലിയ shout out.
full team full team ഇവിടെ ഉണ്ട്.
അതെ, ഫുൾ ടീം അടിപൊളിയാണ്.
നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട്.
പിന്നെ വനിതാ തിയേറ്ററിൽ ആദ്യമായിട്ട് വരുന്ന കേട്ടോ.
ആ, റോബിൻ, ആ, സിനിമയിലല്ലാത്തൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ ആ
ബിഗ് ബോസ് തുടങ്ങാൻ പോകാണല്ലോ. അപ്പോൾ അപ്പോൾ പത്താം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്?
നന്നായി വരട്ടെ, എല്ലാവരും നന്നായി പെർഫോം ചെയ്യട്ടെ, എല്ലാം നന്നായിരിക്കട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ഓൾ the best. ഞാൻ അടുത്ത വർഷം ചെയ്യുന്നുള്ളൂ, പയ്യെ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ ആദ്യം, ധൃതിയൊന്നുമില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാം.
പ്രഡിക്ഷൻ ലിസ്റ്റ് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പ്രഡിക്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
അറിയത്തില്ല, എനിക്കറിയത്തില്ല, ഞാൻ അതിനെപ്പറ്റി നോക്കാറില്ല, അറിയത്തില്ല.
എന്തായാലും റോബിൻ കാണത്തില്ലേ പടം? കാണ- ബിഗ് ബോസ് കാണത്തില്ലേ?
കണ്ടിന്യൂസ് ആയിട്ട് കാണുമെന്ന് അറിയത്തില്ല, പക്ഷേ ഒബ്വിയസ്ലി നമ്മൾ റാൻഡം ആയിട്ട് സോഷ്യൽ മീഡിയ വരുന്ന വീഡിയോസ് എല്ലാം കാണും, അത് ഉറപ്പായിട്ടും കാണും.
ഇനിയൊരു എൻട്രിയിൽ വിളിച്ചാൽ പോവോ റോബിൻ? പോവോ?
ആ ഇല്ല ഇല്ല, അത് ഞാൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു, ഇനി അതിലേക്ക് ഇനി ഒന്നും പോകുന്നില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി എന്തായാലും പോകത്തില്ല.
Okay, thank you.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി.
അടിപൊളിയല്ലേ?
അടിപൊളി.
നിങ്ങൾ ക്യാമറ തിരിക്കേണ്ടി വരും. ഇനി ഇപ്പൊ ഞാൻ ഫാമിലി ആയിട്ടാണ് വന്നത്. അർജുൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. അർജുൻ ഷൂട്ടുണ്ട്, അവന് വരാൻ പറ്റിയില്ല. അർജുൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. അർജുൻ്റെ വൈഫ് ഞാനൊക്കെ എല്ലാ സിനിമയും കാണുന്നതാണ്. എല്ലാം വൈഫ് ഉണ്ടായിരുന്നു, എൻ്റെ കസിൻസ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും പറഞ്ഞു ഫാമിലി മൂഡാണ്, നല്ല ഒക്കെ തന്നെ അതിൽ നല്ല ഇമോഷൻസ് ഉണ്ട്, നല്ല കോമഡി ഉണ്ട്, എല്ലാം കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. നല്ല ക്ലൈമാക്സുമാണ്. പിന്നെ ഞാൻ ചെയ്യാത്തൊരു വേഷമായതുകൊണ്ട് വീട്ടുകാർക്ക് ഇഷ്ടമായി, അതിന് ആ നാട്ടുകാർക്ക് കൂടി ഇഷ്ടമാണ്.
Thank you. എങ്ങനെയുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു ഹസ്ബൻഡ് സിനിമ കണ്ടിട്ട്?
ആ, അടിപൊളി സിനിമയാണ്, എല്ലാവരും കാണണം. നല്ല സിനിമയാണ്.
ഹസ്ബൻഡിന്റെ റോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഹസ്ബൻഡിന്റെ റോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്, അടിപൊളിയാണ്. എല്ലാവരും
നായിക നായിക എക്സ്ക്യൂസ് മീ, എങ്ങനെയുണ്ട് സിനിമ പ്രേക്ഷകരോട് കണ്ടിട്ട്?
എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. തിയേറ്റർ മസ്റ്റ് വാച്ച് ആണ്. നല്ല മ്യൂസിക്കും വിഷ്വൽസും എല്ലാവരും എല്ലാം.
ഇനി കാണാനുള്ള പ്രേക്ഷകരെടുത്ത് എന്താ പറയാനുള്ളത്?
എന്തോ?
ഇനി കാണാനുള്ള പ്രേക്ഷകരെടുത്ത് എന്താ പറയാനുള്ളത്?
ആഹ് ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആവില്ല. ഭയങ്കര എൻഗേജ്ഡ് ആയിട്ടിരിക്കും. നമുക്ക് അങ്ങനെ ബോറടിക്കൊന്നുമില്ല. ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ഫ്രഷ് ആയിട്ട് എടുത്തേക്കുന്നത്. എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവും ഞാൻ അതിൽ കൂടുതലൊന്നും.
Thank you, thank you.
ഒരേ ഒരു രക്ഷയില്ല, അടിപൊളി മാസ് പടം. നമ്മൾ മറ്റേ അജഗജാന്തര സിനിമയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയ ഒരു ഫീലില്ലേ, ഭയങ്കര മാസ് പടം ആ ഒരു ഫീലില്ലേ, ആ ഒരു ഫീല്. ഹക്കീം ക സ്ക്രീനിൽ ഒരു രക്ഷയില്ല, ഇടിയൊക്കെ ലൈക്ക് ഭയങ്കര ആൾക്ക് യോജിക്കണ ഒരു റോളും. ഫായിസ് എന്ന് പറഞ്ഞ മറ്റേ പുതിയ ഫസ്റ്റ് അവന്റെ മൂവി, അതും അടിപൊളിയായിട്ടുണ്ട്. ഒരു കോമഡി പോലെയാണ് ചെയ്യണത്. അവൻ റിയൽ ലൈഫിലും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അഭിനയിക്കാൻ തോന്നിയില്ല. പിന്നെ ഹരിശ്രീ അശോകൻ ഒന്നും പറയാനില്ല, എന്തിനാ അമ്മാതിരി മാസ്, ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ട്. പിന്നെ ആ, ഇപ്പൊ ഞങ്ങളുടെ ഏജാണ് ഇപ്പൊ ഇത് ഈ മൂവിയുടെ ഡയറക്ടർക്ക് ആക്ച്വലി ഞങ്ങളുടെ ഏജാണ്. ആള് പി ജിക്ക് പഠിച്ച പ- പഠിക്കുന്ന സമയത്താണ് ഇത് തുടങ്ങണത്. അങ്ങനത്തെ ഒക്കെ ഒരു ഇതിൽ നമ്മൾ ആലോചിക്കുമ്പോ, ഫുൾ സ്റ്റോറി ആയിട്ട് ആലോചിക്കുമ്പോ ഒന്നും പറയാനില്ല, വേറെ ലെവൽ മൂവി.
നല്ലതായിരുന്നു. ആക്ച്വലി തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം, ആ, അത്രയും നല്ല പടമാണ്.
ഹക്കീമിന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
ഹക്കീം അടിപൊളിയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പറയാനായിട്ട് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയണം. അത് ഫസ്റ്റ് ഓഫ് ഓൾ ഡയറക്ടർ സജിലാണ്. Is just twenty four years old. അപ്പം ആ ഇരുപത്തിനാല് വയസ്സിൽ ഈ ഒരു മൂവി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, വേറെ ലെവലാണ്. പിന്നെ ഇതിൽ അഭിനയിച്ച ആൾക്കാരായിട്ട് നമുക്ക് ഒരു ബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാണുമ്പോൾ സ്പെഷ്യലാണ്. ഇതിനെടുത്തവരെടുത്ത ഹാർഡ് വർക്കും അല്ലെങ്കിൽ ഇത്രയും കാലം കഷ്ടപ്പെട്ട ഒരു ഇത് റിസൾട്ട് ഈ മൂവിയിലുണ്ട്. എന്തായാലും പടം അടിപൊളി, നിങ്ങൾ എന്തായാലും പോയി കാണാം. മാസാണ്. ഹക്കീമിന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഫസ്റ്റ് നടനായിട്ട് വരുന്ന ഒരു മൂവിയിൽ തന്നെ അവൻ തിളങ്ങി. You have to watch. Thank you.
അതെ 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 ഞങ്ങൾ ആക്ച്വലി ട്രെയിലർ കണ്ടപ്പോ ഞങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ ആയപ്പോഴില്ല അമ്മാതിരി മാസ്. സെക്കൻഡ് ഹാഫ് അടിപൊളിയെന്ന് പറയല്ല.
സെക്കൻഡ് ഹാഫ് അതെ അതെ.
സന്ദേശം എന്ന് പറഞ്ഞാൽ അവര് പറയണത് നമുക്ക് പേടിച്ചോടരുത് എന്നുള്ളൊരു സന്ദേശമാണ്. വളരെ ആ വളരെ ഒരു റിയലിസ്റ്റിക് ആയിട്ടാണ് സിനിമ എടുത്തതാണ്. ഭയങ്കര കറക്റ്റ് നിലമ്പൂര് നടക്കുന്ന കാര്യങ്ങൾ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ട്. ഫൈസ് ലൈക്ക് ഫസ്റ്റ് ഫിലിമാണ് ഫൈസിന്റെ. പക്ഷെ ഭയങ്കര രസമാണ്. നല്ലൊരു കോമഡി ക്യാരക്ടർ പോലെയാണ് ചെയ്തത്. പക്ഷെ എൻഡില് അങ്ങനത്തെ ട്വിസ്റ്റും ഉണ്ട്. പക്ഷെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഹക്കീം സ്റ്റേജിൽ വരുമ്പോ മറ്റേ സാധനം ഫുൾ സ്ക്രീൻ ഫുള്ള് നിറഞ്ഞ. ആ എന്തായാലും ഇറങ്ങായിരിക്കും, എല്ലാവരും നമുക്ക് ഒരുമിച്ച് ഇറങ്ങാൻ നിൽക്കാം.